പുരുഷ എന്നെ അനുഗ്രഹിക്കണം.
ആ അതന്നെ.
വാ വാ വാ, ആ സാരല്ലേ.
പോട്ടാ, അതല്ല, ഇതൊന്നും ഇവിടെ പറ്റില്ല.
ആ ആ ഇവിടൊക്കെ കീറി, ഇത് കീറിയതാണല്ലേ?
ഒരു മിനിറ്റ്, ഞാനൊന്ന് നോക്കാം. ഹായ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഓൾറെഡി നമ്മുടെ ക്യാമറ ഇതൊക്കെ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുത്തിട്ടുണ്ട്. എങ്കിലും ഇത് ഒരു സ്പെഷ്യൽ അൺബോക്സിങ് ആണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വാവയ്ക്ക് കിട്ടിയ ഫസ്റ്റ് ഗിഫ്റ്റാണിത്. അപ്പം കുറച്ച് ദിവസമായി ഇതിവിടെ കൊണ്ട് വെച്ചിട്ട്, പിന്നെ വീടിൻ്റെ റിനോവേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നതിനെ കൊണ്ട് നമ്മൾ അൺബോക്സ് ചെയ്യാതെ ഇങ്ങനെ വെച്ചതാണ്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് തന്നത് ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള അൻസിയും ലുബാനിയാണ്, ഇഷാനും കൂടെ, അവരുടെ മകൻ ഇഷാ ഇഷാനും കൂടി കൂടിയിട്ടാണ്. അപ്പോൾ അവർക്ക് ഒരുപാട് നന്ദി. അവരുടെ അവരുടേതാണ് ഞങ്ങളുടെ വാവയ്ക്ക് കിട്ടിയ ഫസ്റ്റ് ഗിഫ്റ്റ്. ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. നിങ്ങളെ പോലെ തന്നെ ഞാനും എക്സൈറ്റഡ് ആണ് എന്താണ് ഇതിൻ്റെ അകത്ത് ഉള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇത്രയും വലിയ ഗിഫ്റ്റൊക്കെ ആകുമ്പോൾ കുറച്ച് അധികം കാര്യങ്ങളുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്യാം. ഏട്ടാ കത്രിക.
എന്നാ അവിടുത്തെ കട്ട് ചെയ്തോ, നല്ല മൂർച്ചയാ.
അപ്പൊ നമുക്കിത് എന്തായാലും അൺബോക്സ് ചെയ്ത് നോക്കാം അല്ലേ? അപ്പം മുറിച്ചോളൂ അബ്ബ, മുറിച്ചോളൂ.
യെസ്, അപ്പൊ അൺബോക്സ് ചെയ്യാല്ലേ?
അൺബോക്സ് ചെയ്യാം. പതുക്കെ പതുക്കെ കീറ്, പതുക്കെ കീറ്.
ഏ അതിര
അല്ലേ, ഇത് രസല്ലേ?
മറ്റേ ഗൾഫിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാലുള്ള പെട്ടി പൊളിക്കുന്നതിൻ്റെ ഒരു ഫീൽ അല്ലേ?
പെട്ടി പൊട്ടിക്കല്, പെട്ടി പൊട്ടിക്കൽ സീനാണ്. സിമ്പിള് പുറത്ത് ഒന്നും പോയി വന്നിട്ട് ഇതുപോലുള്ള പെട്ടിയൊന്നും നമ്മള് പൊട്ടിച്ചിട്ടില്ലല്ലോ.
സിംഗപ്പൂർ പോയി വന്നപ്പോ
ആ പെട്ടിയല്ലേനല്ലോ അത്, ഉമ്പളെ മറ്റേ പെട്ടിയല്ലേ, കാർബോർഡ് പെട്ടിയല്ലല്ലോ.
ഏ ബാഗാ.
യെസ്, ഇത് വാവേന്റെ.
ഇതെന്താ കൊട്ടയോ? ആ എനിക്ക് മറ്റേ മൈദ ഇതൊക്കെ ഇട്ട് വെക്കാൻ പാത്രമാണെന്ന് പറഞ്ഞില്ലേലോ.
യെസ്, അതിലല്ല,
എന്തിനാ?
ഇത് വാവേന്റെ മറ്റേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഹോസ്പിറ്റൽ.
ആ ഇതിൽ വേറെ എന്തൊക്കെയുണ്ട് കേട്ടോ.
ആ അതിന്റെ ഉള്ളിൽ വേറുണ്ട് അല്ലേ?
ഇത് തൊട്ടിലാണെന്ന് തോന്നുന്നു.
ആ അത് തൊട്ടിലാ, കയറ്.
ആ ഇത് തൊട്ടിലാണ്. അപ്പൊ ഈ കൊട്ടയിലിട്ടിട്ട് മറ്റേ തൊട്ടിൽ കിട്ടേ. ഇതെന്താണ് ഇതിൽ വേറെന്തോ ഒരു
പുരുഷൻ അനുഗ്രഹിക്കണം.
കൊട്ടയിലിട്ടിട്ട് താ തൊട്ടിലാക്കല്ലേ, ഇത് ബേബീനെ എടുക്കാനുള്ളേ.
ആ ഇതെന്താ ഇതെന്താണ്?
ഇത് കെട്ടുക, അപ്പുറത്ത് സിബിടുക,
ആ ഒരു മിനിറ്റ്.
പിന്നെ ഇവിടെ സിബിടുക, എന്നിട്ട്
ആ ഇത് മറ്റേ കുഞ്ഞിനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ വാ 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 ആ സാരല്ലേ
ആ അതന്നെ വാ വാ അല്ലേ. നമുക്ക് ഏതെങ്കിലും യാത്ര പോകുന്ന സമയത്ത് പുറത്തേക്കൊക്കെ കുഞ്ഞിനെ കൊണ്ടുപോകുമ്പോ അതിലിങ്ങനെ വെച്ചിട്ട് കൊണ്ടുപോകും.
ഇങ്ങനെ എടുക്കല്ലേ?
അടിപൊളിയാക്കിയില്ലേ? നല്ല രസമുണ്ട് നോക്ക്.
അടിപൊളി അടിപൊളി, പൊളിച്ച് നല്ലൊരു ഇത് ഇത് ശരിക്കും സത്യം പറഞ്ഞാൽ ഓന് കസ്റ്റമൈഡ് ചെയ്താണല്ലേ.
അതെ, കസ്റ്റമൈസ് ചെയ്ത സാധനമാണ്.
അതായത് ഞങ്ങളെ റൂമും അത് അവൻ ഇന്ത്യയിലെ ഡിസൈനറാണ്, അൻസി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഡിസൈൻ ആർക്കിടെക്റ്റാണ്.
അതെ, ആർക്കിടെക്റ്റ് ആണ് ഇന്ത്യയിലെ.
അപ്പം അവന് ഈ റൂമും ഈ വീടൊക്കെ ഇപ്പം ഈ കാണുന്ന പെയിൻറ്റിങ്ങും ബെഡും ബെഡ്ഷീറ്റും ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് ഓനാ. അപ്പം എനിക്ക് തോന്നുന്നത് ആ
ഞങ്ങൾ എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ ഇഷ്ടത്തിന് വാങ്ങും. ഇവിടെ റൂമിലേക്ക് ഇതൊക്കെ വാങ്ങി കൊണ്ടുവന്നോ ഓന് ഫോട്ടോ വെച്ചെടുക്കും. ഇതൊന്നും ഇവിടെ പറ്റില്ല, ഒഴിവാക്കിയൊക്കെ വേഗം തരും.
ആ അതായത് ഓ അവൻ്റെ കളർ കളർ കോൺസെപ്റ്റിലും കാര്യങ്ങളിലാണ് ഇപ്പം മൊത്തം ഇപ്പം നമ്മൾ റീഅറേഞ്ച് ചെയ്ത് ചെയ്തേക്കുന്നത്.
വീട് റൂമൊക്കെ സെറ്റ് ചെയ്തത്
പക്ഷേ ഇതും അവൻ്റെ പ്ലാനിങ് ആയിരുന്നു. കറക്റ്റ് അതേ നമ്മളെ റൂമിൻ്റെ അല്ലെങ്കിൽ ബെഡിൻ്റെ ബെഡ്ഷീറ്റിൻ്റെ ഒക്കെ എക്സാക്റ്റ് കളറിൽ ഇത് കസ്റ്റമൈഡ് ചെയ്യിപ്പിച്ചതാണ്.
സെയിം സെയിം കളറ് വരുന്നത്.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്,
യെസ്, അങ്ങനെ ഇത് കുഞ്ഞാവൻ എടുക്കാനുള്ള സാധനം അത്യാവശ്യം വെയിറ്റ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ തൊട്ടില്.
സൂപ്പറായി. ഇത് തന്നെ ഇത് ഇതിൻ്റെ ഉള്ളിൽ വേറെ ഉണ്ട് കേട്ടോ.
ആ അത് മറ്റേ തൊട്ടിലിന്റെ
എന്താ ഇത്? തൊട്ടിലല്ല, മറ്റേ ഇതാണ് നെറ്റിപ്പട്ടോ.
ആ നെറ്റ്
ഏ ഇത് ഇവക്ക് neeraja ക്കുള്ള ഒരു ഗിഫ്റ്റാണ്, ഗൗണ്.
ഗൗണല്ലേ ഇത്, പൊട്ടത്തര വിളിച്ചു പറയില്ല.
ഏ ഏ
ഇത് മറ്റേ നമ്മള് തൊട്ടിലില്ലേ, ഇപ്പൊ ഈ കയറൊക്കെ തന്നില്ലേ, ആ അപ്പൊ ഈ ഈ സാധനം ഇതിന്റെ ഉള്ളിൽ കൂടെ എടുക്കുക.
ആ ആ എന്നിട്ട് എവിടെ കിടത്തി?
എന്നിട്ട്
ഇതിൻ്റെ ഉള്ളിലോ?
അതിന് വേറെ സാധനം ഉണ്ടാവും.
ഏ ഓക്കെ.
നിക്ക് സമാധാനിക്ക്.
അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയില്ല, ഇതെന്നാ ലാസ്റ്റ് പറയാം.
അതന്നെ, ഇതിപ്പോ ലാസ്റ്റ് സെറ്റ് ചെയ്തിട്ട് പറഞ്ഞുതരാം.
അപ്പോൾ ഇത് തൽക്കാലം നമ്മൾ മാറ്റി വെക്കാം.
മേച്ചി വെച്ചിരുന്നു. പിന്നെ അതിൽ തന്നെ
പിന്നെ രണ്ട് സ്റ്റാർസ് ഉണ്ട്.
ടാസ്
ഇതെന്തിനാ? ഇത് നമുക്ക് ഇവിടെ നോക്കിയിടാനുള്ളതായിരിക്കുമല്ലേ?
ആടെ തൂക്കാനല്ല, കുഞ്ഞാവ് കളിക്കാലോ, അങ്ങനെ കളിക്കാലോ.
ഓക്കെ. ഇത് ഇത് നമുക്ക് മറ്റേ എന്ത് ചെയ്യുക, കുഞ്ഞാവനെ എന്ത് ചെയ്യുക, ബക്കറ്റിലിട്ടിട്ട് എവിടെയെങ്കിലും പോകുമ്പോൾ അതിനുള്ള സാധനമല്ലേ ഇത് അല്ലേ?
ഇതിൽ നിങ്ങൾക്ക് ഒരു ജ്ഞാനമില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. പൊട്ടാ, അതല്ല, ഇത് മറ്റേ ഇതില്ലേ, ഇതാ കുഞ്ഞാവിന്റെ ഡ്രസ്സും കാര്യങ്ങളും പാമ്പേഴ്സ് അങ്ങനെ.
ആ ആ
ഇപ്പൊ ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുമ്പോ സെപ്പറേറ്റ് എന്താ പറയാ, ഇത് കൊണ്ടോ ഇതാക്കണ്ടല്ലോ.
ആ ആ ആ ഓക്കെ,
അപ്പം ഇത് അത് മറ്റേ അടയ്ക്കാനുള്ളത് ആ അങ്ങനെ അടച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് കൊണ്ടുപോവാ.
കൊണ്ടുപോകാനുള്ളത്
ഇതാ ഇതിന് ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, ആ ബട്ടണില് ഇതിങ്ങനെ വെച്ചിട്ട് ഇതായാല് ലോക്കായി.
കുടുക്കി വെക്കാം. യെസ്.
ഇതാ ആ ഇങ്ങനെ വെച്ചാ കൊണ്ടുപോവാ.
അപ്പം ഇത് നെക്സ്റ്റ്.
നെക്സ്റ്റ്
ഇനി ഇത് മറ്റേ പില്ലോ, അതായത് ഇവിടെ ഈ നീളത്തിലിടാൻ വേണ്ടിയിട്ടുള്ള
ഞാൻ കാണിച്ചു തരും, നിങ്ങൾ ഉണ്ടാണ്ടക്ക് ഞാൻ പറയാ.
ഇത് പില്ലോ അല്ല, പില്ലോ പുതപ്പ് ഏ
ഇത് വല്ലല്ല, ഇത് മറ്റേ തൊട്ടിലിന്റെ ഉള്ളിലിടുന്നതാ.
തൊട്ടിലിനുള്ളിലോ?
ഒരു മിനിറ്റ്, ഇവിടെ സിബുണ്ടല്ലോ, ഇവിടെ എവിടെ ഒരു സിബുണ്ടല്ലോ. ആ ആ ആ
ഇവിടൊക്കെ കീറി, ഇത് കീറിയതാണല്ലേ?
ഒരു മിനിറ്റ്, ഞാനൊന്ന് നോക്ക്. അല്ല, ഇതെന്തേലും ഇങ്ങനെ,
ഇരിക്ക എന്തിൻ്റെതാ പറഞ്ഞേ?
അല്ല ഒരു മിനിറ്റ്, ഞാൻ ഞാനും ഇതിങ്ങനെ കണ്ടിട്ടില്ല.
എന്തുണ്ട്?
ആ അത് തൊട്ടില് തൊട്ടിലിന്റെ ഉള്ളിലിടണേ.
ആ, എങ്ങനെ ഒന്ന് പറഞ്ഞുതരും.
ഇങ്ങനെ വരൂ, ഇങ്ങനെ വരൂ, കണ്ടോ, ഇങ്ങനെ വരൂ.
ആ ആ ആ
അപ്പൊ ഇതിന്റെ ഉള്ളിൽ കുഞ്ഞിനെ കിടത്തു.
അതെ,
ഇത് എന്നിട്ട് ഇവിടെ ഈ ഒരു സിബുണ്ട്, ഇത് പിടിച്ച ഇതൊന്നിങ്ങനെ കൂട്ടി പിടിച്ച്
ഓക്കെ. ആ, സിബ് ഉണ്ടാവും. എന്നിട്ട്
സിബ് ആ ഇങ്ങനെ വരൂ.
ആ
എന്നിട്ട് ഇത് ഇവിടെ ഇങ്ങനെ, ആടെ സിബുണ്ടോ?
ഇല്ല.
ആ ഇല്ല. അപ്പൊ ഇത് ഇങ്ങനെ പറയണ കേക്ക്, ഞാൻ കാണിച്ചുതരാ.
ആ
ഇതിങ്ങനെ ഇതിന്റെ ഇത് ഇങ്ങനെ വെക്കൂ.
ആ
എന്നിട്ട് ഇത് അതിന്റെ മുകളിൽ ഇങ്ങനെ കൊളുത്താനുള്ളതാ രണ്ട് സൈഡില്
ആ ആ
ആണേ.
ആ
ആ ഇത് ഇതൊന്ന് വെച്ചിട്ട് എന്നിട്ട് ആ ഇങ്ങനെ ഇങ്ങനെ കൊളുത്തു.
ആ അങ്ങനെ പിടിച്ച്. ആ
ആ ഇങ്ങനെ കൊളുത്തു.
ആ
എന്നിട്ട് ഇങ്ങനെ കൊളുത്തിട്ട് ഇങ്ങനെ വരൂ.
ആ അടുത്തത് ആ ഇതാണ്.
ഇനി അടുത്തത് അതല്ല, ഇത് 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 ഫീഡിങ് പില്ലോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വെക്കുക.
ഇതെന്താണ്? ഫീഡിങ് പില്ലോ പറഞ്ഞാ? ആ ആ
എന്നിട്ട് പാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് മറ്റേത് കൈമേൽ ഇമ്പൾ കൈ കുഴയൂലേ, അപ്പം ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ വാവനെ കിടത്തുക.
ആ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മടിയന്മാരാക്കുന്ന പരിപാടി അല്ലേ?
എന്നിട്ട് അങ്ങനെ മടിയന്മാരെന്നല്ല, നമുക്ക് യാത്രയൊക്കെ എവിടെയെങ്കിലും നമ്മൾ കാറിലൊക്കെ പോകുന്ന സമയത്ത്
ഉം.
നല്ല സുഖാ.
നല്ല സുഖമാണ്. അതെ, ഓക്കെ. അപ്പൊ ഇത് അങ്ങനെ ഒരു സാധനം.
അപ്പം ഇത് മാറ്റി വെക്കാം.
ഇത് ഫീഡിങ് പില്ലോ കുട്ടികൾ
കുട്ടിയൊക്കെ വീട് ചെയ്യാനുള്ളത് ഇത് കുട്ടീൻ്റെ തലക്ക് വെക്കണ, കുട്ടീൻ്റെ തലക്ക് വെക്കണ തലയണ, കുഞ്ഞാവന്റെ തലയണ.
ഏ ഏ കിടക്കുമ്പോൾ ബെഡിൽ വെക്കുമ്പോൾ.
ആ ഇത് മറ്റേ ഇത് മൊത്തത്തിലുള്ള സാധനം.
ഇതെന്താ? ആ, ഇത് മറ്റേ റിവർ റാഫ്റ്റിങ്ങിന്റെ ബാത്ത് ടബാ.
അത് ഇത് അല്ല, തേങ്ങാ കൊല വാറ്റബല്ലടോ.
ഇതാണ്, ഇത് ബാത്ത് ടബല്ലേ? ഏ
ഇത് അപ്പുറം കൊളത്തിയ
ആ ആ ആ ഉം.
അവിടെ കൊളത്തും. മറ്റേ നമ്മളെ സ്റ്റാറൊക്കെ അല്ലേ, നമ്മള് കണ്ട സ്റ്റാറ് എടാ, സ്റ്റാർ എടെ സ്റ്റാറ് അത് തൊട്ടിലൂടാ.
അല്ല, അത് തൊട്ടിലിടുന്ന സ്റ്റാർ ആയിരിക്കും.
നമുക്ക് ഇതിലും വേണമെങ്കിൽ ഇങ്ങനെ ഇത് കിടത്താനുള്ളത് നമ്മള് ഉറങ്ങാൻ വേണ്ടിയിട്ട് നമ്മള് പുതിയ സെറ്റ് പില്ലോസ്.
ആ, ഇത് ഇതിൽ കിടക്കാനുള്ളതാ, കിടത്താനുള്ളത്. ഓക്കെ ഓക്കെ. അതേപോലെ തന്നെ നല്ല ക്യൂട്ട് പില്ലോ.
ഇത് എന്നിട്ട് ഇതിന്
ഇത് കുട്ടീൻ്റെ അമ്മ അടിച്ചു മാറ്റാതെ ഇരുന്നാൽ തീരുത്, അത് ഉറപ്പില്ല അല്ലേ?
എനിക്ക് വേണമെങ്കിൽ തലയിൽ വെക്കാലോ. ഇതിങ്ങനെ അതിൻ്റെ അതിനകത്ത് വരുന്ന ഇങ്ങനെ ആ ഇങ്ങനെ വരും, ഇങ്ങനെ വരും.
ഇങ്ങനെ അല്ലേ?
ഇത് ഇതാണ് ആ സംഭവം.
ഇതാണ് ആ സംഭവം.
അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ വാവനെ കിടത്താം.
ഇങ്ങനെ തിരിച്ചു. I am the sorry അളി, I am the sorry.
അതൊക്കെ മര്യാദക്ക് വെക്കണമെന്ന്.
ആ, അപ്പോൾ ഇത് ഇങ്ങനൊക്കെ തന്നെ, ഇങ്ങനൊക്കെ.
ആ ഇത് കൊതുവല. നമ്മള് മറ്റേ കുഞ്ഞന് മറ്റേ കൊതു
ഉം. ആ, ഇതിങ്ങനെ എടുത്തു പോകുന്നതല്ല, ബെഡിൽ വെച്ചിട്ട്.
കറക്റ്റ് നമ്മളിപ്പോ ഇവിടെ ഇങ്ങനെ മെസ്സി ആയിട്ട് കിടക്കല്ലേ, അതുകൊണ്ടുള്ളതാണ്
ആ ആ ബെഡിൽ വെച്ചിട്ട് ഇതാക്കാനുള്ളൊരു സംഭവം.
സംഭവം. അപ്പൊ ഇത്രയുമാണ്
അപ്പം പിന്നെ ഇതെന്താ, ഇതൊരു കവറുണ്ടല്ലോ.
അത്. ഇതൊക്കെ കൊണ്ട് ഇതൊക്കെ വെക്കാനുള്ള സാധനമായിരിക്കും. ഇത് അവസാനം എല്ലാം കൂടി വെക്കാം. ഇത് ഇതൊക്കെ മടക്കി വെക്കാനുള്ള ആ ആ ഇത് ഇതും നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിലൊക്കെ മടക്കണമെങ്കിൽ മടക്കിയിട്ട് കൊണ്ടുപോകണമെങ്കിലൊക്കെ സേഫായിട്ട് വെക്കാനുള്ള.
ഇതൊക്കെ ഇതൊക്കെ വെക്കാനുള്ള സാധനങ്ങൾ. ആ ഹാ ഹാ ഓക്കെ
അപ്പൊ ഇത്രയൊക്കെയാണ് ഇതിനകത്ത് ഉള്ളത്.
ഓക്കെ. എന്തായാലും സാധനങ്ങൾ അടിപൊളിയായില്ലേ?
അടിപൊളിയായിക്ക് നമ്മളെ ബെഡിന് നമുക്ക് ഇതെന്തായാലും ഇത് ഒന്നായിട്ട് ഇങ്ങനെ നിവർത്തി വെച്ചിട്ട്, യെസ്, നമുക്ക് ഇതിവിടെ നിരത്തി വെച്ചിട്ട് ഇതാക്കാം, കാണിച്ചു തരാം മൊത്തത്തില്.
കിട്ടുള്ള സാധനം, നല്ല പ്രീമിയം ലുക്ക് ഉണ്ടല്ലേ? എന്തായാലും അടിപൊളിയായി. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ ഇതൊക്കെ വാങ്ങിക്കേണ്ട കാര്യം പോലും നമുക്ക് അറിയില്ലായിരുന്നു. കാരണം ചിലപ്പോൾ ഈ തൊട്ടിലും ഇതൊക്കെ വാങ്ങിക്കാൻ നമുക്കറിയാം.
യാ, യാ. ആ അതൊക്കെ നമ്മൾ കുട്ടിക്ക് എന്തായാലും നമ്മൾ വാങ്ങുമല്ലോ തൊട്ടില്.
തൊട്ടിൽ മറ്റേ അതേപോലെ തന്നെ കൊട്ടയൊക്കെ വാങ്ങിക്കണം, അത് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഇടാൻ കൊട്ടയൊക്കെ വാങ്ങിക്കണം എന്ന് ഞങ്ങൾക്കറിയാം.
അതെ, പക്ഷെ എന്തായാലും ഇത് എന്താ പറയാ ഒരു പ്രീമിയം സാധനം നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കിട്ടി.
പക്ഷേ ഇതേപോലുള്ള സാധനങ്ങളും ഇതൊന്നും അറിയില്ല. ഈ സാധനമൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ആദ്യം ഇത് ഇതിന് ഫീഡിങ് പില്ലോ എന്നുള്ള എന്താ പറയുക, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ.
ഫീഡിങ് പില്ലോ. ഞാൻ പിന്നെ ഇതിന്റെ കുറെ റീൽസ് ഒക്കെ കാണലുണ്ട്. എനിക്ക് മെയിനായിട്ട് ഇപ്പൊ ഞാൻ പ്രഗ്നന്റ് ആയതിനു ശേഷം എൻ്റെ സെർച്ചിങ് ലിസ്റ്റിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് ഫുൾ വരും Pregnancy റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് ഞാനിതൊക്കെ പഠിച്ചു.
അപ്പം അങ്ങനെ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു.
ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇത് തന്ന അൻസിക്കും ലുബാനയ്ക്കും ഇശാനും
പെരുത്ത് പെരുത്ത് നന്ദി, ഒരുപാട് സന്തോഷം.
അല്ല ഒരുപാട് സന്തോഷം.
അടിപൊളിയായി ഗിഫ്റ്റ്, അടിപൊളിയായി.
ഇത് മാത്രം പോരാ, സന്തോഷം മാത്രം പോരാ, ഇനിയിപ്പോ ഇനി ലുബാന പ്രഗ്നന്റ് ആയില്ല, പത്ത് മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുപോലത്തെ ഒരു ഗിഫ്റ്റ് ഉമ്മക്ക് കൊടുക്കാണ്ട്.
ഓക്കെ, അപ്പം ഈ ഒരു വീഡിയോ
അപ്പൊ ഈ ഒരു വീഡിയോ നമുക്ക് ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം. അപ്പം ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
യെസ് യെസ് നമസ്കാരം.
നന്ദി. <laughs>